കണ്ടോ, ഇത് 1 കിലോ നെല്ലിക്കയുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ ഈ നെല്ലിക്ക വെച്ച് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ കടകളിൽ നിന്നൊക്കെ തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ മേടിച്ച് കഴിച്ചിട്ടുണ്ടാവും അല്ലേ? നല്ല മധുരമായിട്ട് തിന്നാൻ എന്തൊരു രസമല്ലേ. പക്ഷെ ശരിക്കും തേൻ നെല്ലിക്ക എന്നാന്ന് ചോദിച്ചാൽ പണ്ടുള്ള നമ്മുടെ വല്യപ്പച്ചന്മാരൊക്കെ ഇട്ട് വെക്കുമായിരുന്നു തേൻ നെല്ലിക്ക. ഇപ്പോൾ ശരിക്കും എങ്ങനെ തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറ്റേ സംഭവം നമുക്ക് തിന്നാനൊക്കെ നല്ല ടേസ്റ്റുള്ള സംഭവമല്ലേ, പക്ഷേ ഇത് അത്ര ടേസ്റ്റ് അങ്ങോട്ട് വായിക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം 1 കിലോ നെല്ലിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തി കഴുകി വെള്ളമില്ലാതെ തുടച്ചെടുത്തതാട്ടോ. പിന്നെ ഇതുണ്ട്, ഇതുപോലെ ഒരു ചില്ലിൻ്റെ കുപ്പി, പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, ചില്ലിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ കഴുകി തുടച്ച് നല്ല നീറ്റാക്കി എടുത്ത കേട്ടോ. നല്ല ഉണങ്ങിയ കുപ്പി കേട്ടോ. ഈ നെല്ലിക്കേനൊക്കെ നമ്മൾ നമ്മുടെ കുപ്പിക്കകത്തോട്ട് ഇട്ട് വെക്കുവേ. ഏറ്റവും നല്ലത് നമ്മുടെ കുഞ്ഞു നെല്ലിക്കയില്ലേ, നമ്മുടെ നാടൻ നെല്ലിക്ക ഇട്ടുവാണെങ്കിൽ അതാട്ടോ നല്ലത്. ഇപ്പം അതിനെ അങ്ങനെ കാണാനില്ലല്ലോ, അതാണ് ഏറ്റവും ബെസ്റ്റ്. കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ അല്ലാത്ത നെല്ലിക്ക എടുത്തു. കേടുള്ളതൊന്നും ഇടാതിരിക്കുക. അപ്പം നമ്മൾ കുപ്പിയിൽ 1 കിലോ നെല്ലിക്ക ഇട്ട് വെച്ചു. ഇതതിനി 1 ലിറ്റർ തേനും കൂടി ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നെല്ലിക്കായ്ക്കകത്തോട്ട് ഈ തേൻ ഒഴിച്ചു കൊടുക്കണം. 1 കിലോയ്ക്ക് 1 ലിറ്റർ തേൻ, അതാട്ടോ അതിൻ്റെ കണക്ക്. കുത്തുകുത്തോ ഒന്നും നെല്ലിക്കായയിൽ ഇടണ്ട. നമ്മൾ മറ്റേ മേടിക്കുന്ന നെല്ലിക്കായ്ക്ക് ചെറിയ കുത്തുകുത്തൊക്കെ ഇട്ടിട്ടാണ് തേൻ നെല്ലിക്ക നമ്മൾ കാണാറ്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളിങ്ങനെ മാത്രം ചെയ്താൽ മതി. ഇത്രേ ഉള്ളൂ തേൻ നെല്ലിക്കയുടെ പരിപാടി. ഇനിയിപ്പോൾ എന്നാ പ്രശ്നമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇപ്പോഴൊന്നും എടുക്കാൻ പറ്റില്ല. ഒരു 40 ദിവസം കഴിയുമ്പോൾ നമുക്കിതിനെ എടുക്കാം. ഈ പൊങ്ങിക്കിടക്കുന്ന നെല്ലിക്കേനെ ഒന്ന് കുലുക്കി നമുക്ക് ലെവലാക്കി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ നല്ല വൃത്തിയിലടച്ചിട്ട് അധികം വെളിച്ചമൊന്നും ഇല്ലാത്തടത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. ഇപ്പം നെല്ലിക്ക പൊങ്ങി നിൽക്കുമ്പോൾ നിങ്ങളോർക്ക് ഇത് പൂത്തു പോകുന്നു, പൂത്തു പോവില്ല. ഒരു 2 ദിവസം ആകുമ്പോഴത്തേനും അടിയിലത്തെ നെല്ലിക്ക ചുങ്ങാൻ തുടങ്ങും. അപ്പോൾ ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് കുലുക്കി അവിടെ വെച്ച് കൊടുത്താൽ മതി, ഒന്നും ആവില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിനെ ഭദ്രമായിട്ട് എടുത്ത് വെക്കാവേ. നമ്മൾ പറഞ്ഞ 40 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചിരുന്നേ, അതാവുമ്പോൾ വെളിച്ചമൊന്നും അടിക്കത്തില്ലല്ലോ. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ തേൻനെല്ലിക്കേനെ എടുത്ത് നോക്കാം കേട്ടോ. ചില്ലിൻ്റെ കുപ്പി ആയതുകൊണ്ട് കുറച്ച് ഭദ്രമായി എടുക്കണം. ഇത് കണ്ടോ, കൊമള പൊങ്ങി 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 വന്നിട്ടുണ്ട്. നമ്മൾ നെല്ലിക്ക ഇട്ട് വെച്ചപ്പോൾ എന്താ, അയ്യോ തുറക്കുമ്പോൾ ഒരു വേറൊരു വരവ്. ഇത് നോക്കിയേ, പുളിച്ച് പൊങ്ങിക്കോണ്ടിരിക്കുക അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ, നെല്ലിക്കയെല്ലാം ചുങ്ങിയ ഒരു പരുവായേ. അപ്പം നമുക്ക് ഇതൊന്ന് എടുത്തു നോക്കാം. നമുക്കേ നല്ല ഉണങ്ങിയ തവി ഇട്ടിട്ട് വേണം കേട്ടോ എടുക്കാന്, വെള്ളാംശം വരാനേ പാടില്ല. അപ്പം നമുക്കിതിനെ നമ്മുടെ തേൻ നല്ല കൊഴുത്ത തേനായിരുന്നു, ഇപ്പൊ കണ്ടോ നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇത് നോക്ക്, തേനാന്ന് പറയുകയല്ല. ഇത് കണ്ടോ, അപ്പം ഇതിൽ നിന്ന് ഒരു നെല്ലിക്കയും കുറച്ച് തേൻ ഇതും കൂടി എടുക്കാം നമുക്ക്, ഇതിൻ്റെ വെള്ളവും കൂടി കേട്ടോ. നെല്ലിക്കയൊക്കെ ചുങ്ങി ചുങ്ങി കണ്ട പ്രായമായ പോലെയായി കണ്ടില്ലേ. അപ്പം നമ്മൾ വിചാരിക്കുക തേനല്ല മധുരമൊക്കെ ഉണ്ടാവുമെന്ന്. ശരിക്കും ഇതിന് മധുരമൊന്നുമില്ല, ഒരു ചെറിയൊരു അരിഷ്ടത്തിൻ്റെയൊക്കെ കൂട്ട് ടേസ്റ്റ് വരുന്നുണ്ട്, ഒരു എരിവ് പോലത്തെയൊക്കെ. മധുരമൊന്നുമില്ല, ഒരു ഇഷ്ടപ്പെടുന്ന രുചിയല്ല കേട്ടോ. ശരിക്കും മരുന്നായതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രുചിയൊന്നും വരണമെന്നില്ലല്ലോ. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന തേൻ നെല്ലിക്ക, ആ നെല്ലിക്ക ഇങ്ങനെ അലുത്ത് നല്ല മധുരമല്ലേ, ഇത് വെറും ചണ്ടിയാ കേട്ടോ. ഇതിന് ഒരു ടേസ്റ്റോ ഒരു പ്രത്യേക രുചി ഒന്നുമില്ല. കാരണം ഇതിന്റെ സത്ത് മുഴുവൻ നമ്മുടെ തേൻ്റെ അകത്തോട്ട് വെള്ളം പോലെയും ഫുൾ ഇറങ്ങിയതല്ലേ. അപ്പം ഇത് തിന്നാന്നേ ഉള്ളൂ, അല്ലാതെ ഇതുകൊണ്ട് ഗുണമൊന്നുമില്ല. പക്ഷെ നെല്ലിക്ക ആയതുകൊണ്ട് നമുക്ക് കളയാതെ അത് തിന്നാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ തേൻ നെല്ലിക്കയുടെ വെള്ളത്തിൽ നിന്ന് ഇതിനെ എടുത്ത് കളയാം, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇതൊന്ന് തിന്നു നോക്കട്ടെ. പുളിയില്ല, കയ്പുമില്ല, ഒന്നുമില്ല, നെല്ലിക്കയുടെ യാതൊരു രുചിയില്ല കണ്ടോ. ശരിക്കും ഈ തേൻ നെല്ലിക്ക ഉണ്ടല്ലോ, പണ്ടൊക്കെ അമ്മമാരൊക്കെ ഇതുപോലെ ഇട്ട് വെക്കും ചെയ്യുന്നു. ഇപ്പൊ നമുക്ക് വിപണികളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന നല്ല മധുരം പഞ്ചസാര ഇട്ട് വെക്കുന്നതൊക്കെ അല്ലേ, അതൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യത്തേ ഉള്ളൂ. തിന്നാൻ നല്ല രുചിയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഇതുപോലെ ചെയ്തിട്ട് പണ്ടെങ്ങനെയാന്ന് ചോദിച്ചാൽ, ഞാനൊക്കെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ തേൻ നെല്ലിക്ക ഇട്ട് വെച്ചിട്ട് നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വരൂലേ, അന്നേരം ഇതിൽ നിന്ന് ഓരോ സ്പൂണ് തരും. അപ്പൊ നമുക്ക് എന്നാന്ന് വെച്ചാൽ പ്രതിരോധശേഷി വർദ്ധിക്കുകയും ശരീരത്തിനൊരു നല്ല ക്ഷീണാവസ്ഥയില്ലേ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടും കേട്ടോ ഇതിൻ്റെ ഇത് കുടിച്ചാൽ. പക്ഷെ ഇത് ഒത്തിരി കുടിക്കാനൊന്നും പറ്റത്തില്ല. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്രായമായവർക്കൊരു 10 ml വരെ കുടിക്കാം. കുട്ടികൾക്ക് ഒരു സ്പൂണേ കൊടുക്കാൻ പാടുള്ളൂ. അത് 3 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് കൊടുക്കൽ കുറവാണ്. ഒരു 3 വയസ്സൊക്കെ കഴിഞ്ഞ പിള്ളേർക്ക് ഓരോ സ്പൂൺ കൊടുക്കാം. അതുപോലെ ഗ്യാസ് കയറുമല്ലോ നമുക്ക് വയറ്റിൽ, ഗ്യാസിനും ഒത്തിരി നെല്ലിക്കയുടെയും തേനിൻ്റെയും ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയത്തില്ല. അപ്പൊ ഇത് നമ്മൾ ചില ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വല്ലാതെ ഓക്കാനിക്കാനൊക്കെ വരികയല്ലേ, അന്നേരം ഇതേ കൂട്ടി ഒരു സ്പൂൺ ഇച്ചിരി എടുത്ത് കുടിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾക്ക് നെല്ലിക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തേൻ നെല്ലിക്കയാക്കാൻ നോക്കണം കേട്ടോ. ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ തേൻ നമുക്ക് നല്ല വിശ്വാസമുള്ളതായിരിക്കണം. കാരണം തേനിൻ്റെ അകത്ത് വെള്ളത്തിന്റെ അംശമൊക്കെ കൂടുതലുണ്ടെങ്കിലൊക്കെ നെല്ലിക്ക ചിലപ്പോൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നെല്ലിക്ക നല്ല വൃത്തി തുടച്ച് ഉണങ്ങിയെടുത്ത നെല്ലിക്ക, അതുപോലെ നല്ല ഫ്രഷ് തേന്, നമുക്കറിയാലോ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ എവിടെയെങ്കിലും എടുക്കുന്നുണ്ടേ, അങ്ങനെ കിട്ടുന്ന തേനാണെങ്കിൽ നമുക്ക് വിശ്വസിച്ചൊഴിക്കാവേ. അപ്പൊ ഇതുപോലെ ഇനി കിട്ടുന്ന സമയത്ത് ഒരു ചില്ല് ഭരണിയിൽ, പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ ഒന്നും ഇട്ട് വെച്ചേക്കല്ലേ, ചില്ലിന്റെ ഭരണിയിൽ ഇട്ടൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് എടുത്ത് കുടിച്ചു നോക്കുക. സംഭവം നമുക്ക് വായിക്ക് വലിയ ടേസ്റ്റ് തന്നില്ലല്ലോ, നമ്മുടെ ശരീരത്തിന് വളരെ നല്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേ. കടകളിൽ നിന്ന് മേടിക്കുന്ന തേൻ നെല്ലിക്ക ശരിക്കുള്ള തേൻ നെല്ലിക്ക അല്ല, അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.